Hi hello, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. നമ്മൾ ചപ്പാത്തി, നൂൽപുട്ട്, പുട്ട് ഇതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കറിക്കാവശ്യമായ ഒരു കപ്പ് വെള്ളക്കടലയാണ് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. കറിക്കാവശ്യമായ ഇൻഗ്രീഡിയൻസ്: 4 പച്ചമുളക്, ഒരു വെല്ലുള്ളി, ഒരു തക്കാളി, 2 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇനി നമ്മൾ കഴുകി വെച്ച കടല കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മളിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. ഇത് നമ്മളിനി ഒന്ന് അടച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. 3 വിസിൽ വരെയാണ് വെയിറ്റ് ചെയ്യേണ്ടത്. ഇനി കറിക്ക് ആവശ്യമായ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലോട്ട് ഇനി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒരു കഷ്ണം പട്ട, അതുപോലെ ഗ്രാമ്പു, ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു നുള്ളു പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെല്ലുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെല്ലുള്ളി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ല വഴറ്റിയെടുക്കണം. ഇനി ഏകദേശം നമ്മളെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് കട്ട് ചെയ്ത് വെച്ച പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലൊന്ന് വഴറ്റിയെടുക്കാനാണ് വേണ്ടത്. ഇനി കട്ട് ചെയ്ത് വെച്ച തക്കാളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളി എല്ലാം നല്ല വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലോട്ട് അര ടീസ്പൂൺ ജീരകപ്പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ജീരകം പെരുംജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വേവിക്കാനായി വെച്ച കടല വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതുകൂടെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടിത് നല്ലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മളിതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയാണ് ഇനി ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിലോട്ട് കറിക്കാവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2 മിനിറ്റ്സ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറി റെഡിയായി. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.